നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ Mikael Stahre ആകെ എക്സൈറ്റഡ് ആണ്. ഏഷ്യയിൽ മൂന്നാമതൊരു രാജ്യത്ത് കൂടി പരിശീലിപ്പിക്കാനാവുന്നു എന്നുള്ളതിൽ അദ്ദേഹം വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു. നേരത്തെ അദ്ദേഹം ചൈനീസ് ലീഗിലെ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തായ്ലൻഡിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഏഷ്യയിലെ മറ്റൊരു രാജ്യത്തേക്ക്, ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളതിൽ അദ്ദേഹം സന്തോഷിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ കഴിഞ്ഞത് വലിയ ഒരു privilege ആയിട്ടാണ് അദ്ദേഹം കാണുന്നത്. Mikael Stahreയുടെ ആദ്യ പ്രതികരണം നമ്മൾ നോക്കിയാണ്. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, വളരെ ഇൻസ്പയറിങ്ങും പോസിറ്റീവുമായിട്ടുള്ള ഡിസ്കഷൻ മാനേജ്മെന്റുമായിട്ട് നടത്തിയതിന് ശേഷം ഞാൻ വളരെയധികം ഡിലൈറ്റഡ് ആണ്. Kerala Blasters ഇലേക്ക് ജോയിൻ ചെയ്യുന്നു. ഒരു ഫാന്റാസ്റ്റിക് privilege ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു എൻ്റെ കോച്ചിങ് കരിയർ ഏഷ്യയിൽ തന്നെ തുടരാൻ കഴിയുന്നു എന്നുള്ളതിൽ. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭൂഖണ്ഡത്തിലെ മൂന്നാമത്തെ ഒരു രാജ്യത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റുന്നു, അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിൽ ഹാപ്പിയാണ്. ഞാൻ എന്തായാലും ഇന്ത്യയിലേക്ക് വളരെ പെട്ടെന്ന് എത്താനും എല്ലാവരെയും കാണാനും ആഗ്രഹിക്കുകയാണ്. Let's do some great things together, go Blasters എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും സ്വീഡനിൽ നിന്നാണ് 48-കാരനായിട്ടുള്ള Mikael Stahreയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. സ്വീഡിഷ് ലീഗിലും നോർവേജിയൻ ലീഗിലും അതുപോലെ തന്നെ MLS-ലും പിന്നെ ചൈനീസ് ലീഗിലും തായ്ലൻഡ് ലീഗിലും ഒക്കെ പരിശീലിപ്പിച്ച് പരിചയമുള്ള 400-ലധികം മത്സരങ്ങളിൽ കോച്ചായിട്ടുള്ള വളരെ അനുഭവ സമ്പത്തുള്ള ഒരാളെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ചുക്കാൻ ഏൽപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.